നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ദാവീദ് ഇസ്രയേലിൽ വാണ കാലം എത്രയാണ്? ഓപ്ഷൻ എ 45 സംവത്സരം, ഓപ്ഷൻ ബി 40 സംവത്സരം, ഓപ്ഷൻ സി 50 സംവത്സരം. നമ്മുടെ ഉത്തരം വരുന്നത് ഇതാണ്: ഓപ്ഷൻ ബി 40 സംവത്സരം. 1 രാജാക്കന്മാർ 2:11. നമ്മുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു: ഓട്ടാളനേക്കാൾ വേഗം പോകുന്നത് എന്താണ്? ഓപ്ഷൻ എ കൊയ്ത്തുകാലം, ഓപ്ഷൻ ബി ആയുഷ്കാലം, ഓപ്ഷൻ സി ദീർഘകാലം. നമ്മുടെ ഉത്തരം ഇതായിരുന്നു: ഓപ്ഷൻ ബി ആയുഷ്കാലം. ഇയ്യോബ് 9:25. അടുത്ത ചോദ്യം ഇതായിരുന്നു: ഇയ്യോബിനെ പിടിച്ചിരിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ സന്തോഷകാലം, ഓപ്ഷൻ ബി കഷ്ടകാലം, ഓപ്ഷൻ സി വ്യസനകാലം. നമ്മുടെ ഉത്തരം ഇതാണ്: ഓപ്ഷൻ ബി കഷ്ടകാലം. ഇയ്യോബ് 30:16. നമ്മുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു: ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുകയാൽ ഏത് കാലം വരെ സുഖമായി വസിക്കും? ഓപ്ഷൻ എ സദാകാലം, ഓപ്ഷൻ ബി ശുഭകാലം, ഓപ്ഷൻ സി ആയുഷ്കാലം. നമ്മുടെ ഉത്തരം ഇതാണ്: ഓപ്ഷൻ എ സദാകാലം. സങ്കീർത്തനങ്ങൾ 37:27. അടുത്ത ചോദ്യം ഇതായിരുന്നു: സാമർഥ്യമുള്ള ഭാര്യ ഏത് കാലത്തെ ഓർത്താണ് പുഞ്ചിരിയിടുന്നത്? നമ്മുടെ അവസാനത്തെ ചോദ്യമായിരുന്നു. ഇതിൻ്റെ ഓപ്ഷൻ ഭാവികാലം, ബി ബഹുകാലം, സി ദുഃഖകാലം. നമ്മുടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഭാവികാലം. സദൃശവാക്യം 31:25. ഇന്നലത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നത് sister Seena Paul, sister Sheeja VJ, sister Jincy. നിങ്ങളെല്ലാവരും ഉത്തരം ഇതുപോലെ ഒരുമിച്ച് അയക്കുവാനായിട്ട് ശ്രമിക്കുക. പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.